നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഈശ്വറിനെ, രണ്ട് രാഹുലാണ്, രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്, റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇന്നലെ ഒരു പക്ഷേ ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെടുത്താണ് പെട്ടെന്ന് റിമാൻഡിലേക്ക് പോയത്. എന്തിനാണ് റിമാൻഡ് ചെയ്തത് എന്ന് പോലും അറിയില്ല എന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ പറയുന്നു. ലൈംഗിക ചുവയുള്ള ഭാഷ എവിടെയാണ് ഉപയോഗിച്ചത്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ അവർ സമർപ്പിച്ചിട്ടില്ല എന്നൊക്കെ തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുന്നു. അതേപോലെ തന്നെ ഒരു സിനിമാറ്റിക് സ്റ്റൈലിൽ കോടതിയിൽ rahul easwar സ്വയം വാദിക്കുന്ന രംഗം, വക്കീലിനെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വയം വാദിക്കുന്ന രംഗമൊക്കെ കണ്ടു. അതൊക്കെയാണ് രാഹുൽ ഈശ്വറിനെ വെട്ടിലാക്കിയത് എന്നും പറയുന്നു.
നമ്മുടെ കോടതിയിലൊക്കെ ചില കീഴ്വഴക്കങ്ങളുണ്ട്. ആ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചാൽ കോടതി പെട്ടെന്ന് പ്രകോപിക്കും. അത് വിധിയെ സ്വാധീനിക്കും. അത് സ്വാഭാവികമാണ് ഒരു വശത്ത്. മറുവശത്ത് രാഹുലിൻ്റെ ഒരു പ്രകൃതമുണ്ട്. രാഹുലിൻ്റെ പ്രകൃതത്തിൽ നിന്ന് രാഹുൽ മാറില്ല, ആ ശൈലിയിൽ നിന്ന്. രാഹുലിനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന സൈബർ ആക്രമണം കണ്ടാൽ നമുക്ക് പോലും സങ്കടം തോന്നും. കാട്ടുകോഴിക്ക് വെച്ചത് കാടക്കോഴി പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഉള്ള പരിഹാസങ്ങൾ, മറുവശത്ത് ഒറിജിനലിന് പകരം ഡ്യൂപ്ലിക്കേറ്റ് രാഹുലിനെ അകത്താക്കി എന്നൊക്കെ പറഞ്ഞുള്ള അർമാദം, പിന്നെ രാഹുലിൻ്റെ ജാതി പറഞ്ഞ്, രാഹുലിൻ്റെ ആ ഒരു സവർണ നമ്പൂതിരി ബ്രാഹ്മണ പാരമ്പര്യം പറഞ്ഞ് ഒക്കെ വലിയ അധിക്ഷേപങ്ങൾ.
അതെ അതെ
പക്ഷേ ഈ രാഹുൽ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. രാഹുലിൻ്റെ ഒരു പശ്ചാത്തലം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലൊക്കെ പഠിച്ച് കേരളത്തിലെത്തിയ അന്ന് മുതൽ ഒരു തകർപ്പൻ യുവത്വം കേരളത്തിന് സമ്മാനിച്ചാണ് രാഹുൽ കടന്നു വന്നത്. രാഹുൽ ഒരു ഇൻഫ്ലുവൻസർ എന്നതിനേക്കാൾ ഒരു പോരാളിയാണ്. ആ പോരാട്ടം, രാഹുലിൻ്റെ നിലപാടുകൾ നമുക്ക് ചോദ്യം ചെയ്യാം, പക്ഷേ രാഹുൽ ഒരു പോരാളിയാണ്. ഇന്നലെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രാഹുലിന് സംഭവിച്ചത് അമിത ആത്മവിശ്വാസമാണ്. രാഹുൽ കൃത്യതയോടെ കോടതിയിൽ തന്നെ ചോദിക്കുന്നു, ഞാൻ എന്ത് ലൈംഗിക അധിക്ഷേപമാണ് നടത്തിയത് അതിജീവിതയ്ക്ക് നേരെ, അല്ലെങ്കിൽ പരാതി കൊടുത്ത യുവതിക്ക് നേരെ? കോടതിക്ക് മുൻപാകെ പോലീസ് ഈ ഒരു മണിക്കൂറാണ് കോടതിക്ക് മുൻപിൽ ലഭിക്കുന്ന സമയം വാദപ്രതിവാദങ്ങൾക്ക്. അതൊക്കെ വളരെ തന്ത്രപരമായാണ് പോലീസിൻ്റെ നീക്കം. നമുക്ക് ഓരോ നീക്കവും കണ്ടാലറിയാം. അക്ഷരാർത്ഥത്തിൽ രാഹുലിനെ പെടുത്തിയതാണ്. ഇത് ഒരു കാരണവശാലും രാഹുലിനൊരു ജാമ്യം നിഷേധിക്കേണ്ട കേസല്ല.
അതെ.
അത്രമാത്രം ക്രൂരമായ പെൺവേട്ടയൊന്നും രാഹുൽ ഈ കേസിൽ ചെയ്തിട്ടില്ല. രാഹുൽ തുടർച്ചയായി തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ പല വാക്കുകൾ, കടുകടുത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു ലൈംഗിക അധിക്ഷേപ പരിധിയിൽ വരില്ല, അത് ഉറപ്പാണ്. പക്ഷേ അത് വളരെ തുടർച്ചയായി രാഹുൽ ആക്രമിച്ചു. അതിജീവിതയെ ആക്രമിക്കുകയല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാദിക്കുന്നവരുടെ ശബ്ദമുണ്ട്. അത് വല്ലാതെ ഉയർന്ന തലത്തിലാണ്. അതിനെ ഖണ്ഡിക്കാൻ രാഹുൽ വീണ്ടും വീണ്ടും ആർജവത്തോടെ ഇരക്കെതിരെ പറയുമ്പോൾ അത് ഇരക്കെതിരെയുള്ള ആക്രമണമായി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പോലീസ് വളരെ തന്ത്രപരമായി മിനിങ്ങാന്ന് രാഹുലിൻ്റെ വീട്ടിൽ വൈകുന്നേരം എത്തുന്നു. അത്യാവശ്യമായിട്ട് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചോദിച്ച് അറിയാനുണ്ട്. നോട്ടീസ് കൈമാറിയില്ല. അത് രാഹുൽ പറയുന്നത് നമുക്ക് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
അതെ,
നോട്ടീസ് ഒന്നും കൈമാറാതെയാണ് രാഹുലിനെ അവർ കൂട്ടിക്കൊണ്ടുപോയത്. രാഹുൽ പക്ഷെ അവിടെ വെച്ച് ആദ്യം ഒരു വിഡ്ഢിത്തം കാട്ടുന്നു. തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, തന്നെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോൾ ലാപ്ടോപ്പൊക്കെ മാറ്റി എന്ന് ഒരു ലൈവ് വീഡിയോ ഫേസ്ബുക്കിലൂടെ രാഹുൽ പങ്കുവയ്ക്കുന്നു. ഇത് രാഹുലിന് വിനയായി. രാഹുലിന് സംഭവിച്ച ആദ്യ പിഴവ്. അപ്പോൾ തൻ്റെ ലാപ്ടോപ്പിലാണ് എല്ലാം ഡിജിറ്റൽ തെളിവുകളെന്ന് ലോകത്തെ വെളിപ്പെടുത്തുകയാണ് രാഹുൽ അവിടെ ചെയ്തത്. അപ്പോൾ പോലീസുകാരെന്ത് ചെയ്തു? അവർ തന്ത്രപരമായി അന്ന് രാത്രി രാഹുലിനെ അവിടെ എയർ ക്യാമ്പിൽ സൂക്ഷിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഈ രാഹുലിനെ കൂട്ടി നേരെ രാഹുലിൻ്റെ വീട്ടിലെത്തി ലാപ്ടോപ്പ് എടുത്തു. ആ ലാപ്ടോപ്പാണ് ഇതിൽ നിർണായകമായത്. ആ ലാപ്ടോപ്പിൽ പെൺകുട്ടിയുടെ ചിത്രമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കോടതി ഇപ്പോൾ ശരിവച്ചിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ നമുക്കറിയില്ല, ഏത് ഫോട്ടോ ആണ്, ഏതുദ്ദേശത്തിലാണ് രാഹുൽ ആ ഫോട്ടോ സൂക്ഷിച്ചത് എന്ന് നമുക്കറിയില്ല. പക്ഷേ രാഹുലിൻ്റെ വാദം അവിടെയും നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി, കാരണം ഒരു കാരണവശാലും ഇത് സമൂഹ മാധ്യമങ്ങളിൽ താൻ സംപ്രേക്ഷണം ചെയ്തില്ല, പങ്കുവച്ചില്ല, ആർക്കും ഇത് ഷെയർ ചെയ്തിട്ടില്ല. ഇതൊക്കെ നമുക്കൊരു രാഹുലിൻ്റെ വാദം പൂർണ്ണമായി ശരിയാണ് എന്നുള്ള അനുമാനത്തിലെത്താം. പക്ഷെ അവിടെ രാഹുലിനെ പോലീസ് വെട്ടിലാക്കി. നോട്ടീസ് കൊടുക്കാതെ കസ്റ്റഡിയിലെടുത്തു. അപ്രതീക്ഷിതമായുള്ള അറസ്റ്റ്. മറുവശത്ത് സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ ഈശ്വറിനെ എതിരെ വലിയൊരു വികാരം സൃഷ്ടിക്കാൻ പോലീസിൻ്റെ നീക്കങ്ങൾക്കും മറുവശത്ത് ചില PR ടീമുകൾക്കും കഴിഞ്ഞു. ഒരു പകൽ മുഴുവൻ രാഹുലുമായി തെളിവെടുപ്പ് നടത്തുന്നു. എല്ലാറ്റിനും ഒടുവിൽ കോടതിയുടെ സമയം തീരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രം കോടതിയിൽ ഹാജരാക്കുന്നു. വളരെ തന്ത്രപരമായാണ് പോലീസ് നീങ്ങിയത്. പിന്നീട് വാദപ്രതിവാദങ്ങൾക്കൊക്കെ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇതൊരു കസ്റ്റഡി ജാമ്യത്തിന് വേണ്ടിയുള്ള അപേക്ഷയാണ് പോലീസ് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വളരെ പ്രാഥമിക തെളിവുകൾ പരിശോധിച്ച് പെട്ടെന്ന് കോടതിക്ക് തീരുമാനമെടുക്കണം. ആ ഘട്ടത്തിൽ രാഹുൽ കോടതിയിൽ ഉൾപ്പെടെ ഇത്തിരി ബഹളം കാട്ടി. എന്ന് മാത്രമല്ല, പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രാഹുൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി താൻ വീഡിയോ ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ തെളിവുകൾ കോടതിയുടെ മുന്നിൽ പോലീസ് കാട്ടി. കോടതി മുറിക്കുള്ളിൽ ചെന്നപ്പോൾ താൻ നിരപരാധിയാണെന്ന് ഇയാൾ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി കോടതിയുടെ നടപടികൾ പോലും തടസ്സപ്പെടും വിധം രാഹുൽ ചില ഇടപെടലുകൾ നടത്തി. വക്കീലല്ല താൻ പറയും എന്ന് പറഞ്ഞു രാഹുൽ എന്തൊക്കെയോ വിളിച്ചു പോയി. എല്ലാറ്റിനും ഒടുവിൽ കോടതി രാഹുലിനെ റിമാൻഡിലാക്കുന്നു. പക്ഷേ റിമാൻഡിലായ രാഹുൽ അവിടെയും തോൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ രാഹുലിൻ്റെ ഭാര്യ ദീപ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ അതിശക്തമായ പ്രതികരണമാണ് നടത്തിയത്. തൻ്റെ ഭർത്താവ് ഇതിൽ ഈ പരാതി കൊടുത്ത സ്ത്രീയെ ഏത് വാക്കുപയോഗിച്ചാണ് അധിക്ഷേപിച്ചത്? അതിൽ സെക്ഷുവലി ഹറാസ്മെന്റ് എവിടെയാണ്? അല്ലെങ്കിൽ സെക്ഷുവലി, അവരുടെ കൃത്യമായ വാക്കുകൾ ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ സ്ത്രീ അധിക്ഷേപം ഉന്നയിക്കുന്ന ഭാഗം ഏതാണ്? അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള തെളിവുകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത്തരം തെളിവുകൾ റിമാൻഡ് റിപ്പോർട്ടിൽ പോലുമില്ല. ഏത് വാക്കാണ് ആ സ്ത്രീയെ അധിക്ഷേപിക്കാനായി രാഹുൽ പ്രത്യേകിച്ച് ഉപയോഗിച്ചത്? ഇത്തരം കാര്യങ്ങൾ വളരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ദീപ രംഗത്തെത്തി. ദീപയുടെ ആ വാക്കുകൾ, ആ പ്രതികരണ ശൈലി, ആ ശരീരഭാഷ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ തീരൂ. ദീപയ്ക്കെതിരെ അതിശക്തമായ സൈബർ ആക്രമണങ്ങളാണ് ഇന്ന് നടക്കുന്നത്.
അതെ.
ദീപയെ അതിജീവിതയെ ആക്രമിച്ചു എന്ന പേരിൽ എന്തൊക്കെയാ, ഞാൻ ഇന്ന് ഫേസ്ബുക്കൊക്കെ കണ്ടാൽ നമ്മൾ ഭയന്നു പോകും. എനിക്ക് രണ്ട് ആൺമക്കളാണ്, അവർക്ക് നാളെ ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം തനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദീപ ശക്തിയുക്തം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തൻ്റെ വാക്കുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനെ ഈ സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ ആക്രമിക്കുന്നത് അവരുടെ മക്കളും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഇവർ ഊഹിക്കുന്നുവെന്ന തലത്തിലാണ്. അപ്പോൾ മക്കളെ അടക്കം പരാമർശിച്ചുകൊണ്ട് അവർക്കെതിരെ നടത്തുന്ന സൈബർ നിക്ഷേപങ്ങൾ. പക്ഷെ അവർ തളരുന്നില്ല. ഇന്ന് രാവിലെ ദീപ അതിശക്തമായ ഭാഷയിൽ തൻ്റെ ഭർത്താവിന് വേണ്ടി താൻ നിൽക്കും, അദ്ദേഹത്തിന് വേണ്ട നിയമപരിരക്ഷ ഒരുക്കും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എവിടെ എന്ത് തെറ്റാണ് എൻ്റെ ഭർത്താവ് നടത്തിയിരിക്കുന്നത് ആവർത്തിച്ച് ചോദിക്കുന്നത്. ഇതൊരു അന്യായ വിധിയാണെന്ന് കേരളത്തോട് അവർ തുറന്നടിക്കുന്നു. മറുവശത്ത് പോലീസ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണം. കള്ളക്കേസാണിത്, തനിക്ക് നോട്ടീസ് പോലും നൽകാതെ ഒരു കള്ളക്കേസിൽ കുടുക്കി അകത്തിട്ടിരിക്കുകയാണ്. രാഹുലിൻ്റെയും ദീപയുടെയും വാക്കുകൾ അത്ര നിസ്സാരമായി നമുക്ക് കരുതേണ്ട. ഒരു വശത്ത് ആളുകൾ ആഹ്ലാദിക്കുന്നുണ്ട്, പക്ഷെ ആഹ്ലാദിക്കുന്നവർക്ക് അവരുടെ ആഹ്ലാദം അധികകാലം നീണ്ടു നിൽക്കില്ല. കാരണം രാഹുലിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം സമൂഹ മാധ്യമങ്ങളിലുണ്ട്. നമുക്ക് ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ചിലരുടെ ഇക്കാര്യത്തിലുള്ള വിമർശനങ്ങൾ കൂടി നമുക്കൊന്ന് പരിഗണിക്കാം. അവർക്കൊക്കെ രാഹുലിൻ്റെ ഈ നിലപാടിന് വേണ്ടിയുള്ള പോരാട്ടം ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് സഭ്യതയുടെ അതിർവരമ്പുകൾക്കപ്പുറത്താണ് എന്നൊക്കെയുള്ള ഒരു പ്രതീതിയുണ്ട്. ഇതൊക്കെ ഒരു ഇരബോധം സൃഷ്ടിച്ചെടുത്തതാണ്. സമൂഹത്തിൽ കുറച്ചു കാലമായി നിൽക്കുന്ന ഒരു ഇരബോധമുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീ പരാതിയുമായി രംഗത്തെത്തിയാൽ സമൂഹവും മാധ്യമങ്ങളും എല്ലാ ആളുകളും ചേർന്ന് അവർക്ക് സംരക്ഷണ കവചമൊരുക്കണം. നമുക്ക് ഇരവാദത്തിൽ പലപ്പോഴും സംശയം നമുക്ക് പോലും തോന്നാറുണ്ട്. അത്തരം സംശയങ്ങൾ ആധികാരികതയോടെ അത് എനിക്ക് സംശയമുണ്ട് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രാഹുലിൻ്റെ പോരാട്ടം. രാഹുൽ ഒരു ന്യൂസ് അവതാരകനല്ല, ഒരു ചാനൽ ചർച്ച നയിക്കേണ്ട ഒരു പാനലിസ്റ്റ് മാത്രമല്ല, ഒരു പോരാളി കൂടിയാണ്. തൻ്റെ നിലപാട് തറയിൽ നിന്ന് അതിശക്തമായി പോരാടുന്നവനാണ്. നമ്മൾ ശബരിമല യുവതീ പ്രവേശന കാലഘട്ടത്തിൽ കണ്ടു. പിന്നീട് ഹാദിയയെ ബന്ധപ്പെട്ട ഒരു ഹിജാബ് വിവാദത്തിൽ നമ്മൾ കണ്ടു. എത്രയെത്ര വിവാദങ്ങളിൽ രാഹുൽ താനെടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.
അതിൽ പ്രതിഷേധം നടത്തണമെങ്കിലും സമരം നടത്തണമെങ്കിലും രാഹുൽ അണുവിട വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ഒരു ചെറിയ മീനല്ല. ജയിലിൽ നിരാഹാരം അനുഷ്ഠിക്കുന്നത് ഒരു പക്ഷേ ജയിൽ നിയമങ്ങൾക്കെതിരാണ് എന്നറിയാവുന്ന വ്യക്തി കൂടിയാവാം രാഹുൽ. ഇത്തരമൊരു നിരാഹാരത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ അടിയന്തരമായി ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യഹർജി നൽകാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് ഭാര്യ. ജില്ലാ കോടതിയിൽ ഇത്തരമൊരു ജാമ്യഹർജി എത്തുമ്പോൾ അതിനെ എങ്ങനെയാവും കോടതി കാണുക? ഇക്കാര്യങ്ങളൊന്നും രാഹുലിൻ്റെ മനസ്സിലില്ല. രാഹുൽ തൻ്റെ നിലപാടിന് വേണ്ടി പോരാടുകയാണ്.
ഏതായാലും ദീപ പറഞ്ഞതുപോലെ ഈ ജാമ്യം കിട്ടേണ്ടുന്ന ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ സെക്ഷലി ലൈംഗിക ചുവയുള്ള ഭാഷ ഉപയോഗിച്ചു എന്നുള്ള രീതി പറയുന്നു. പക്ഷേ അതിന് വേണ്ടുന്ന തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നില്ല. പക്ഷേ രാഹുലിന്റെ ഈ അമിത ആവേശമായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ അപ്പോൾ തന്നെ ലൈവ് വീഡിയോ ഇടുന്നു, ഞാൻ ലാപ്ടോപ്പ് എടുത്ത് മാറുക, ഇതൊക്കെയായിരിക്കാം കോടതിയിൽ സംശയം ഉളവാക്കിക്കൊണ്ട് പോലീസ് ട്രാപ്പിലാക്കിയതാണ്. ഒരു പക്ഷേ പുറത്തുള്ള rahul easwar ഒരു പക്ഷേ ആരൊക്കെയോ ഭയക്കുന്നു എന്നുള്ളതിന്റെ തെളിവായിരിക്കാം. രണ്ടാമത്, ഇപ്പോൾ സാർ ഒരു പുരുഷനാണ്, പുരുഷ കമ്മീഷൻ വേണമെന്ന് ആവർത്തിച്ച് പറയുന്ന രാഹുൽ ഈശ്വറിനെ നമുക്ക് കാണുന്നു. ഇരവാദം എപ്പോഴും ഒരു പക്ഷേ ഒരു ഭാഗത്തേക്ക് മാത്രം നീതി തേടി പോകുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദീപ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്ഷത്താണോ അതോ ഈ പെൺകുട്ടിയുടെ പക്ഷത്താണോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുമ്പോൾ ഞാൻ നീതിയുടെ സത്യത്തിന്റെ പക്ഷത്താണ് എന്നുള്ളത്. ശരിക്കും അതൊരു ന്യായമല്ലേ?
അല്ല, രാഹുലിൻ്റെ പോരാട്ടം നമുക്ക് പൂർണ്ണമായി അവഗണിക്കാൻ കഴിയാത്തത് എവിടെയാണ്? രാഹുലിന് വേണ്ടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകളിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പുരുഷ കമ്മീഷന് വേണ്ടി വാദിക്കുന്ന രാഹുലിൻ്റെ നിലപാടിനെ സ്ത്രീകൾ തന്നെ പിന്തുണയ്ക്കുന്നു.
അതെ,
അപ്പോൾ യഥാർത്ഥ സ്ത്രീകൾ, നമ്മൾ പറയുന്ന സോകോൾഡ് പോരാട്ടത്തിൻ്റെ പാതയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നവോത്ഥാന മുന്നേറ്റത്തിൻ്റെ പാതയിൽ നിൽക്കുന്ന സ്ത്രീകളല്ല, സമന്വയത്തിൻ്റെ പാതയിൽ സമാധാനത്തിൻ്റെ പാതയിലൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ പിന്തുണയ്ക്കുന്നു. രാഹുൽ പലരുടെയും ഒരു ശത്രുവാണ്. നമുക്കറിയാം, ആ ജിഹാദ് വിവാദമുണ്ടായതിന് തൊട്ടു പിന്നാലെ സംഘപരിവാർ സംഘടനകൾ രാഹുലിനെ വെറുക്കുന്നു, രാഹുലിനെതിരെ പോസ്റ്റുകൾ ഇടുന്നു. പിന്നീട് ദിലീപ് വിഷയത്തിൽ ഒരു ഭാഗം ചേർന്നതോടെ മറുവിഭാഗം രാഹുലിനെതിരെ ശബ്ദമുയർത്തുന്നു. ഇത് നമ്മൾ പല ഭാഗങ്ങളിലും കണ്ടതാണ്. രാഹുൽ ഒരു നിലപാടെടുത്താൽ അതിനെ വിമർശിക്കുന്നവർക്ക് സദാചാരത്തിൻ്റെ ഒരു സൂചിക അവർക്ക് അവകാശപ്പെട്ടതാണെന്നൊരു ധാരണ. ഇപ്പോൾ ഇവിടെ പരാതിയുമായി നിൽക്കുന്ന ഇരയുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് തങ്ങൾ സദാചാരവാദികളാണെന്ന് ഒരു കൂട്ടർ കേരളത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയാണ്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ചില കുറിപ്പുകളൊക്കെ കണ്ടാൽ നമുക്ക് ചിരി വരും. ഇവിടെ ആ ഇരയോടുള്ള സഹതാപം, ആക്രമിക്കപ്പെടുന്ന പെൺകുട്ടികളോടുള്ള, തീർച്ചയായിട്ടും ഏതെങ്കിലും തലത്തിൽ ആക്രമിക്കപ്പെട്ടാൽ അവരോട് സഹാനുഭൂതി വേണം, അവർക്കൊപ്പം നിൽക്കണം, അക്കാര്യത്തിൽ യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ല. പക്ഷേ ഇവിടെ വ്യാജ ഇരകളുണ്ട്, വ്യാജ അതിജീവിതകളുണ്ട് എന്ന് രാഹുൽ പറയുമ്പോൾ അതിനെ നമുക്ക് തള്ളിക്കളയാൻ പാടില്ല. അത്തരം നിരവധി കേസുകളുണ്ട് സമൂഹത്തിൽ. ഒരുപാട് പുരുഷന്മാർ ഇത്തരം കെണികളിൽപ്പെട്ട് അവരുടെ ജീവിതം തകർന്ന് തരിപ്പണമായി ആത്മഹത്യയിൽ അഭയം തേടിയിട്ടുണ്ട്. ഇതൊന്നും പുറം ലോകത്തേക്ക് വരത്തില്ല. കാരണം ഒന്നുകിൽ ഈ വേട്ടയാടുന്ന ഈ വേട്ടക്കാരൻ എന്ന ലേബൽ ചാർത്തപ്പെട്ടവൻ സമൂഹത്തിലൊരു സെലിബ്രിറ്റി ആവണം, അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതനാവണം. എങ്കിൽ മാത്രമേ അതൊരു വാർത്താ ഇടത്തിൽ പ്രാധാന്യം കിട്ടൂ. ഇനി സമൂഹത്തിൽ ഉന്നതനല്ലെങ്കിലോ ഈ വ്യാജ ആരോപണങ്ങളുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഒരു ഇരയെ കിട്ടിയാൽ പോലീസുകാർക്ക് വലിയ സന്തോഷമാണ്. SI, DYSP അല്ലെങ്കിൽ ആ പോലീസ് സൂപ്രണ്ടൊക്കെ. അതിൽ അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഈ ഇരയെ ചേർത്ത് നിർത്തി ഈ വേട്ടക്കാരൻ എന്ന ലേബൽ കുത്തപ്പെട്ട ഈ പുരുഷനെ പല വിധത്തിൽ പീഡിപ്പിച്ച് അയാളുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കുക, ഇത് മറ്റൊരു ട്രാപ്പാണ്, വലിയ ട്രാപ്പാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് ന്യായീകരിക്കേണ്ടതില്ല. ഇരയായ യുവതി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കാര്യമായി ഖണ്ഡിക്കേണ്ട. പക്ഷേ ഇരയായ യുവതി പറയുന്നതിലെ വൈരുദ്ധ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരു യുവാവിനെ ഇപ്പോൾ നമ്മുടെ സമൂഹം ജയിലിലടച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വേട്ടക്കാരനും യുവതിക്കുമിടയിലുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് rahul easwar ഇപ്പോൾ ജയിലഴിക്കുള്ളിൽ കഴിയുന്നത്. അത് അയാളുടെ നിലപാടാണ്, അയാളുടെ ശരികളാണ്. അതിനെ നമുക്ക് ചോദ്യം ചെയ്യാം. അതിജീവിതയെ ഏതെങ്കിലും തലത്തിൽ ലൈംഗിക ചുവയിൽ ഇയാൾ വിമർശിച്ചെങ്കിൽ, അധിക്ഷേപിച്ചെങ്കിൽ അക്കാര്യം കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഈ ഭരണകൂടത്തിനുണ്ട്, പോലീസിനുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ മറുവശത്തെ രാഹുൽ മുന്നോട്ട് വെച്ച ഒരു വലിയ ആശയമുണ്ട്. ഇവിടെ എത്രയോ നിരപരാധികളായ പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നു, എത്രയോ നിരപരാധികളായ പുരുഷന്മാർ ഇരയാക്കപ്പെടുന്നു. അതിനെതിരെ ശബ്ദമുയർത്തേണ്ട ആരെങ്കിലും? ഈ രാഹുൽ പറയുന്ന മെൻസ് കമ്മീഷനോടൊന്നും നമുക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷേ ഇവിടെ മെൻസ് കമ്മീഷനൊന്നും അല്ല വേണ്ടത്. യുവതികൾക്ക് സംരക്ഷണമൊരുക്കാൻ ഒട്ടേറെ നിയമപരിരക്ഷയുള്ളപ്പോൾ ഈ നിയമപരിരക്ഷകൾ രാഷ്ട്രീയ ലാഭത്തിന് ഗൂഢാലോചനയുടെ ഭാഗമായി ചിലർക്കെതിരെ ഉപയോഗപ്പെടുത്തുന്നു. അതിൽ ഇരവാദം പലപ്പോഴും കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണ്. ഇവിടെ രാഹുൽ ഒരു യുവതിയെ പീഡിപ്പിച്ചോ ഇല്ലയോ എന്ന് കോടതിയൊക്കെ തെളിയിക്കട്ടെ. പക്ഷെ ഇവിടെ സമൂഹത്തിൽ ഇത്ര വലിയ കൊടുങ്കാറ്റുയർത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ തന്നെ അങ്ങ് തീർത്ത് കളയാം എന്ന് വിചാരിച്ചിടത്ത് ഒരു പ്രതിരോധവുമായി ഉയർന്ന ശബ്ദമാണ് രാഹുൽ ഈശ്വറിൻ്റേത്. രാഹുൽ ഈശ്വറിന് ഒരു നിശബ്ദ പിന്തുണ കൊടുത്ത ഒരുപാട് പേരുണ്ട് കേരളത്തിൽ. അവരൊക്കെ അവഹേളിക്കപ്പെടേണ്ടവരാണ്, അവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് ആട്ടിയകറ്റേണ്ടവരാണ് എന്നൊക്കെ പറഞ്ഞ ചില കപട സദാചാരവാദികൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ടെങ്കിൽ അവരുടെ കപട സദാചാരമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
ഈ സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയാം, നമുക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് നിയമപരിരക്ഷയുള്ളത്. ആ നിയമപരിരക്ഷ പലപ്പോഴും സ്ത്രീകൾ അത് ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം rahul easwar എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വല്ലാണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല രാഹുൽ ഈശ്വറിനെ ഒരു വല്ലാത്ത രീതിയിലാണ് വിമർശിക്കുന്നത്. വൃത്തികെട്ട മ്ലേച്ഛമായ ഭാഷയിൽ പലപ്പോഴും മാധ്യമ പ്രവർത്തകർ സാറ്റലൈറ്റ് ചാനലിലൂടെയൊക്കെ വിമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഏത് പെൺകുട്ടി എന്ത് പറഞ്ഞാലും ആ പെൺകുട്ടിയോട് മാത്രം നിന്നുകൊണ്ട് ഒരു സദാചാരം കാണിക്കുക എന്നുള്ളത്, അതായത് പുരുഷന് നീതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പെൺകുട്ടിയോടൊപ്പം മാത്രം നിന്നുകൊണ്ട് പുരുഷന്റെ ഒരു ഭാഗം ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെ നിൽക്കുന്ന മാധ്യമങ്ങളെ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ പറയുന്ന സദാചാര ജനങ്ങളെ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവിടെയാണ് രാഹുൽ ഈശ്വറിന്റെ ശബ്ദം ഉയർന്നു വന്നത്.
നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്.
ശരിക്കും
കേരളത്തിൻ്റെ ഒരു പൊതുബോധം പലപ്പോഴും സൃഷ്ടിക്കപ്പെടുന്നത് ഇടതുപക്ഷ ചിന്താഗതികളിലൂടെയാണ് എന്നൊരു പൊതുബോധം. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചാ കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു പ്രതിഭാസമാണ്. അവിടെ സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകർ, ഇവരൊക്കെ വിപ്ലവ ചിന്തകൾ പേറുന്നവരാകണം. സമൂഹത്തിൽ അധസ്ഥിതരുടെയും സ്ത്രീകളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പോരാടുന്നവരായിരിക്കണം. തൊഴിലാളി വർഗ സ്നേഹം ഉള്ളിൽ പേറുന്നവരായിരിക്കണം. ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നവരായിരിക്കണം. വിപ്ലവ ചിന്താഗതി ഉള്ളവരായിരിക്കണം. ഇങ്ങനെ ഒരു തീപ്പൊരി പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ അനുരണനങ്ങൾ ഇന്നും സമൂഹത്തിലുണ്ട്. ഇതിൽ നിന്നാണ് കേരളത്തിൽ ഒരു നവോത്ഥാന ചിന്താഗതി വരുന്നതെന്ന് ഇക്കൂട്ടർ കണക്കുകൂട്ടുന്നു. പക്ഷേ കാലം മാറിയത് പലതും തിരിച്ചറിയുന്നില്ല. ഈ ചിന്താഗതിക്കൊപ്പമാണ് പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളുടെ പോക്ക്. ശബരിമല യുവതീ പ്രവേശന സമയത്ത് അന്ന് നമ്മുടെ മാധ്യമം മലയാളി വാർത്ത യുവതീ പ്രവേശനത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. കാരണം അന്ന് വിശ്വാസ സമൂഹത്തോടൊപ്പം നിലയുറപ്പിക്കുകയായിരുന്നു നമ്മുടെ ഒരു കണക്കൂട്ടൽ. അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ അതിശക്തമായി ഇത്തരം നിലപാടുകളെ പരിഹസിച്ചു, വിമർശിച്ചു. കേരളത്തിൽ വേണ്ടത് നവോത്ഥാനമാണ്, ഏതൊരമ്പലത്തിലും സ്ത്രീകൾക്ക് തുല്യത വേണം എന്നൊക്കെയാണ് അവർ വാദഗതി മുന്നോട്ട് വെച്ചത്. അന്ന് അത്തരമൊരു വാദഗതി മുന്നോട്ട് വെച്ച സാംസ്കാരിക നായകർ, സാഹിത്യ പ്രവർത്തകർ, നവോത്ഥാന നായകർ നമ്മൾ കണ്ടതാണ്. വനിതാ മതിലിലേക്കൊക്കെ ഇരച്ചു കയറി ചെല്ലുന്ന ഒരു കൂട്ടരാളുകൾ. അന്ന് ആ പൊതുബോധത്തിനെതിരെ, ആ പൊതുബോധം സൃഷ്ടിക്കാൻ ഇറങ്ങിയവർക്കെതിരെ, പൊതുബോധത്തിനെതിരെയല്ല, പൊതുബോധം എന്നും വിശ്വാസ സമൂഹത്തിനൊപ്പമായിരുന്നു. പക്ഷെ ആ പൊതുബോധത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച നവോത്ഥാന സങ്കല്പം എന്ന പേരിൽ ഒരു വിപ്ലവം ശബരിമലയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചവർക്കെതിരെ ചൂണ്ടുവിരൽ ഉയർത്തിയ വ്യക്തിയാണ് rahul easwar. അന്ന് ശബരിമല സന്നിധാനത്ത് നിന്ന് രാഹുലിൻ്റെ തീപാറുന്ന വാക്കുകളുണ്ട്. ദേശീയ തലത്തിൽ ഈ വിശ്വാസ സമരം ശ്രദ്ധയാകർഷിച്ചത് എങ്ങനെയാണ്? ദേശീയ മാധ്യമങ്ങളുടെ ചാനൽ ഫ്ലോറിൽ rahul easwar എന്ന് തകർക്കുകയായിരുന്നു. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരടക്കം ആ ചർച്ചകൾ കണ്ടു എന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ. റിപ്പബ്ലിക് TV-യിലൊക്കെ അന്ന് rahul easwar തിളങ്ങി നിന്നു. അതേ rahul easwar നമ്മൾ കരുതുന്നതിലും അപ്പുറം മറ്റൊരു ചിന്താഗതിയിലേക്ക് കാലാന്തരത്തിൽ മാറി.
അതുകൊണ്ട് തന്നെ അയാളെ കല്ലെറിഞ്ഞു കൊല്ലണം, അയാൾ തിരുത്തപ്പെടണം എന്നാവശ്യപ്പെടാൻ ആർക്കും കഴിയില്ല. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരെ പോലെ, ശ്രീജിത്ത് പണിക്കരോടൊക്കെ നമുക്ക് വലിയ ബഹുമാനമാണ്, നമ്മുടെ അടുത്ത സുഹൃത്താണ്. പക്ഷേ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ളവർ പറയുന്നത് rahul easwar തെറ്റ് തിരുത്തി തിരികെ വരണമെന്നാണ്. rahul easwar അയാളുടെ നിലപാടിൽ നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രണ്ട് നിലപാട് വേണം. എല്ലാവരും ഒരേ നിലപാടിലേക്ക് വന്നാൽ അവിടെ ഒരു ആശയ വൈരുദ്ധ്യമില്ല. ഒരേ ആശയത്തിൽ നമുക്കൊരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പാടില്ല. രണ്ട് പക്ഷങ്ങളുണ്ടാവണം. ഒരു പക്ഷത്ത് രാഹുൽ നിൽക്കട്ടെ, ആ രാഹുലിന് പ്രതിപക്ഷത്തിൻ്റെ ഒരു സ്ഥാനമെങ്കിലും ഇപ്പോൾ വിമർശിക്കുന്നവർ കൊടുക്കണം. അയാളുടെ വിമർശനങ്ങൾക്ക് സ്പേസ് കൊടുക്കുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. എന്തുകൊണ്ടാണ്? അയാളുടെ വിമർശനങ്ങൾ കേൾക്കാൻ ശ്രോതാക്കളുള്ളതുകൊണ്ട്, പ്രേക്ഷകരുള്ളതുകൊണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രേക്ഷകർ വലിയ പൊതുബോധത്തിനെതിരായിരിക്കും പലപ്പോഴും നമ്മുടെ ഭരണഘടനയെന്നും നമ്മുടെ നിയമ സംവിധാനങ്ങളെന്നും ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഭരണഘടനയും നിയമ സംവിധാനങ്ങളുമൊക്കെ ഭൂരിപക്ഷ പൊതുബോധത്തിന് വേണ്ടി ഒരിക്കൽ മാറേണ്ടതാണ്, അല്ലെങ്കിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതാണ്. എഴുതപ്പെട്ട ഭരണഘടന എത്രയോ വട്ടം മാറിയിട്ടുണ്ട്. എഴുതപ്പെട്ട നിയമ സംവിധാനങ്ങൾ എത്രയോ വട്ടം അതിൻ്റെ പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് രാഹുലിനെ തിരുത്താം എന്ന് കരുതുന്നത് മൗഢ്യമാണ്. രാഹുൽ രാഹുലിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. രാഹുൽ പ്രതിദാനം ചെയ്യുന്ന ആശയങ്ങൾ അയാൾ ഉറച്ചു നിൽക്കട്ടെ. പക്ഷെ അയാളുടെ വാക്കുകൾ അത് സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാൻ പാടില്ല. ഒരു സ്ത്രീ പരാതിയുമായി വരുമ്പോൾ അവരെ വ്യക്തിപരമായി ആക്രമിക്കാൻ പാടില്ല. അക്കാര്യത്തിൽ നമുക്ക് രാഹുലിനെ വിമർശിക്കാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്.
ഈ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വാർത്ത അത് ജനങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ യഥാർത്ഥ ജോലി എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ പലപ്പോഴും മാധ്യമ വിചാരണയാണ് നമുക്ക് കാണുന്നത്. ഒരു 50 അല്ലെങ്കിൽ 100 പേര് അടങ്ങുന്ന ഒരു മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലായിക്കോട്ടെ, അതിനൊരു MD ഉണ്ടായിരിക്കും, അതിൻ്റെ CEO ഉണ്ടായിരിക്കും, പല ആൾക്കാരുണ്ടായിരിക്കും. അവരുടെ ഭാഷയിലൂടെ ഒരു മാധ്യമ വിചാരണ ചെയ്ത് ഒരു ഭാഗത്തേക്ക് മാത്രം പോകുന്നതായിട്ട് പല സംഭവങ്ങളും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇത് കൂടുതൽ ഇൻസ്പയർഡ് ആയിക്കൊണ്ട്, ഇപ്പം രാഹുൽ ഈശ്വറിന്റെ കാര്യം തന്നെ എടുക്കുമ്പോൾ പുരുഷ കമ്മീഷൻ വേണ്ട, ഇരയാണ്, അല്ലെങ്കിൽ പെൺകുട്ടി ഇങ്ങനെ ആയിരിക്കും, ആ പെൺകുട്ടിയുടെ ഭാഗത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതോ ഒരു വലിയ നികൃഷ്ട ജന്മമായിട്ട്, രാഹുൽ ഈശ്വറിനെ വലിയൊരു കോമാളിയായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന മാധ്യമ ലോകത്തെയാണ് നമുക്ക്. അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ വിഷയങ്ങളിൽ പോലും പലപ്പോഴും മാധ്യമ വിചാരണ അമിതമായിട്ട് ഇപ്പോൾ വരുന്നു ചില മാധ്യമങ്ങൾ.
അല്ല, ഈ രാഹുൽ ഈശ്വറിൻ്റെ എക്സ്പ്രഷൻസ് ചിലപ്പോൾ ഓവറാകാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും അയാളെ ഒരു കോമാളിയായൊക്കെ ചിത്രീകരിക്കുന്നത്. പക്ഷേ അയാളുടെ ഒരു പൊതു ശീലമാണത്, അയാളുടെ ശീലമാണത്. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ പ്രതികരണത്തിൽ, സംഭാഷണങ്ങളിലൊക്കെ. അപ്പോൾ രാഹുൽ വളരെ എക്സ്പ്രസീവാണ്. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് അഭിലാഷയെ ഒരു 30 സെക്കൻഡ് എന്നൊക്കെ പറയുന്ന ഒരു മാസ്റ്റർ പീസ് ട്രോളുകളുണ്ട് നമ്മൾ ഈ രാഹുലിൻ്റെ പേരിൽ കേട്ടിട്ടുള്ളതാണ്. ഒരു 5 മിനിറ്റ്, 5 സെക്കൻഡ്, 1 സെക്കൻഡ്, ഇത് ഒരു വാക്കുകൂടി ഇങ്ങനെയൊക്കെ പ്രീഡ് ചെയ്യുന്നു. പക്ഷേ രാഹുലിൻ്റെ, എനിക്കൊരു പ്രത്യേകത രാഹുലിൻ്റെ അടുത്ത് പലപ്പോഴും തോന്നുന്നു, ഈ അവതാരകരെയൊക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ സ്മിത ജി, സർ, പ്രതിപക്ഷത്തിരിക്കുന്നവരെ സർ എന്ന് വിളിക്കും.
അതെ അതെ
ഇപ്പം നമ്മൾ ആരെ കണ്ടാലും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷാ ശൈലി തന്നെ സർ എന്നും വളരെ ബഹുമാനത്തിൽ വളരെ വിനീത വിധേയനായി ഉള്ള പെരുമാറ്റമാണ്. അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ ഒരു നിലപാടിൽ അദ്ദേഹം ശബ്ദമുയർത്തുമ്പോൾ, അദ്ദേഹത്തെ ഖണ്ഡിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ അടിച്ചിരുത്തുന്ന ഒരു രീതി രാഹുൽ പിന്തുടരുന്നുണ്ട്. അതിനെ നമുക്ക് എതിർക്കാം, അത് അവിടെ നിന്നോട്ടെ. ഈ മാധ്യമങ്ങളുടെ പ്രശ്നം എന്താ? ഈ മാധ്യമങ്ങൾ വളരെ ഉയരത്തിലാണ് എന്ന് ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ ചിന്തിക്കുന്നുണ്ട്. അവരൊരു വാർത്ത അവതരിപ്പിച്ചാൽ അവരതിൻ്റേതായ ഒരു അനാലിസിസ് ഭാഗം കൊണ്ടുവന്നാൽ അതിനെ ചോദ്യം ചെയ്യുന്നവരെ അവർക്കിഷ്ടമല്ല. ഇപ്പോൾ കേരളത്തിലെ ചാനലുകളെ ചോദ്യം ചെയ്യുന്ന ആരാ? മുഖ്യമായി സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ധാരാളം, അനാലിസിസ് ഒക്കെ നടത്താൻ ശക്തിയുള്ള നിരവധി പേരുണ്ട്. ഇവരെ ആരും ഈ സോക്കോൾഡ് മാധ്യമ പ്രവർത്തകർ എന്ന് അറിയപ്പെടുന്നവർക്ക് ഇഷ്ടമല്ല. കാരണം അവരെ വിമർശിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത്തരം വിമർശനങ്ങൾ നടത്തുന്നവരെ, ഇത്തരം എതിർഭാഷണങ്ങൾ ഉയർത്തുന്നവരെ പലപ്പോഴും അടിച്ചിരുത്താനുള്ള ശ്രമങ്ങളുണ്ട്. അതിന് ഒരു കാരണം നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ രാഹുൽ ഈശ്വറിനെ ജയിലിലാക്കുക മാത്രമല്ല ഈ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുടെയും ഭരണകൂടത്തിൻ്റെയും ഒക്കെ ലക്ഷ്യം. rahul easwar ഒരു വലിയ സന്ദേശമാക്കി വെച്ചിരിക്കുകയാണ്. രാഹുലിനെ ജയിലിലാക്കി, ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നവർ ഒന്ന് സൂക്ഷിച്ചോണം. ഈ സംഭാഷണം ഒരു സാർവത്രികമാകുന്നത് അത് ചാനൽ ഫ്ലോറുകളിൽ നമുക്കിപ്പോൾ കേൾക്കാം. അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ. ഇവിടെ ഓർക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു അതിജീവിത പരാതി കൊടുത്തിരിക്കുന്നു. ആ അതിജീവിതയുടെ പരാതി ചോദ്യം ചെയ്യപ്പെടുന്നു. ആ ചോദ്യം ചോദിക്കുന്നവരെ വീണ്ടും അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കുന്നു. ഏറെ വൈരുദ്ധ്യമല്ല ഈ കാഴ്ച? അപ്പോൾ നമുക്ക് ഒരു അതിജീവിത ഒരാൾക്കെതിരെ പരാതി കൊടുത്താൽ അതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിക്കാൻ പാടില്ല, അതിജീവിതയെ ചോദ്യം ചെയ്യാൻ പാടില്ല, അഥവാ അതിജീവിതയെ ചോദ്യം ചെയ്യാനെത്തിയാൽ അവരെയൊക്കെ ജയിലിലടയ്ക്കും. ഇങ്ങനൊരു സന്ദേശം ഒരിക്കലും ഒരു ജനാധിപത്യ ക്രമത്തിൽ പാടില്ല. എത്രയെത്ര അതിജീവിതമാരെ ഈ CPM ചോദ്യം ചെയ്തിട്ടുണ്ട്. CPM MLA-മാർക്കെതിരെ മന്ത്രിമാർക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ അതിജീവിതകളെ ഒന്നും അവർ കണ്ടില്ലല്ലോ. വേടനെതിരെ ആരോപണം ഉന്നയിച്ച അതിജീവിതകൾ ഇന്ന് എവിടെ പോയി?
അതെ,
അപ്പോൾ ഒരു കൂട്ടം അതിജീവിതകളെ നിഷ്കരണം കൊന്നുതള്ളി ഒതുക്കി മറ്റൊരു കൂട്ടം അതിജീവിതകളെ ഈ തലയിൽ വെച്ച് കൊണ്ടു നടക്കുന്ന കാഴ്ച, അത് കേരളത്തിൽ പരിഹാസ്യമാണ്. അതിൻ്റെ ഒരു പ്രതീകമാണ് rahul easwar ഇപ്പോൾ ജയിലഴിക്കുള്ളിൽ കിടക്കുന്നുവെങ്കിൽ രാഹുലിൻ്റെ ചെയ്തികളെ നമുക്ക് കുറ്റം പറയാം, അയാളുടെ സംഭാഷണങ്ങളെ കുറ്റം പറയാം. പക്ഷേ ഇത് സോക്കോൾഡ് ഒരു സൃഷ്ടിയാണ്, പലരുടെയും ഇരയാണ് rahul easwar, കൃത്യമായ ഇരയാണ് rahul easwar.
തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ചോദ്യം ചെയ്യലുകൾ അനിവാര്യമാണ്. ഒരാൾക്കൊപ്പം മാത്രമല്ല, നീതി സത്യം ഇതിനോടൊപ്പമാണ് എന്ന് നിൽക്കേണ്ടത് രാഹുൽ ഈശ്വറിന്റെ ആ ഒരു നിലപാട്. എന്തു തന്നെയായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾക്കപ്പുറം ഒരു നിലപാട്, സത്യം നീതി എന്ന് പറയുന്ന നിലപാട്, അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം.
കാത്തിരുന്ന് കാണാം.